മത്സ്യബന്ധനത്തിനിടെ വടകര അഴിമുഖത്ത് അപകടത്തിൽപ്പെട്ട് മത്സ്യത്തൊഴിലാളിയെ കാണാതായി. മലപ്പുറം ചേളേരി സ്വദേശിയായ മുഹമ്മദ് ഷാഫി എന്നയാളെയാണ് കാണാതായത്. മത്സ്യബന്ധനം നടത്തുന്നതിനിടയിൽ വല കടലിലേക്ക് ആഴ്ന്ന് വലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ശക്തമായ ഒഴുക്കിൽപ്പെട്ടത്.
മത്സ്യബന്ധനത്തിനിടെ വലവീശി ശക്തമായ ഒഴുക്കിൽ കടലിലേക്ക് ഒഴുകി പോകുകയായിരുന്ന മുഹമ്മദ് ഷാഫിയെ കൂടെയുണ്ടായിരുന്നവരും മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്നവരും ചൂണ്ടയിടുന്നവരും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. ഇന്നലെ പുലർച്ചെ രണ്ട് മണി മുതൽ ഷാഫിയും സുഹൃത്തുക്കളും മത്സ്യബന്ധനം നടത്തുന്ന വലയുമായി സാൻഡ് ബാങ്ക്സിന്റെ മറുകരയിൽ പയ്യോളി ഭാഗത്തു നിന്നും വന്നത്. മത്സ്യബന്ധനം നടത്തുന്നതിനിടയിൽ വല കടലിലേക്ക് ആഴ്ന്നു വലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ശക്തമായ ഒഴുക്കിൽപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന ആൾ കടലിലേക്കിറങ്ങി കയർ ചാടി രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും കടൽ തിരമാലയിലും ഒഴുക്കിലും നിയന്ത്രിക്കാൻ പറ്റാതാവുകയായിരുന്നു. തൊട്ടടുത്തുണ്ടായ വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്താൻ അടുത്തെത്തുമ്പോഴേക്കും ആഴത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. സ്ഥലത്ത് വിവരം അറിഞ്ഞയുടൻ വാർഡ് കൗൺസിലർ പി വി ഹാഷിമിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളും മുങ്ങൽ വിദഗ്ധരും തെരച്ചിൽ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായിരുന്നില്ല. വടകര M L A K K Rama, Vadakara chairman K P Bindu, Vadakara tahsildar, village officer, Vadakara police, fire force ഉദ്യോഗസ്ഥർ, വടകര തീരദേശ പോലീസ്, കടലോര ജാഗ്രതാ സമിതി അംഗങ്ങൾ എന്നിവർ സ്ഥലത്ത് തെരച്ചിലിനായി നേതൃത്വം കൊടുക്കുന്നുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായത് തെരച്ചിൽ നടത്തുന്നതിന് പ്രയാസമുണ്ടാകുന്നു.